സാക്ഷാൽ പിണറായി വിജയൻ പറയുകയാണ് പി ഡി പി തീവ്രവാദ പ്രസ്ഥാനമാണ്, പി ഡി പി ഭീകരവാദ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷത്തിന് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന നിരുപാധികമായ യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന പിന്തുണ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. അതിന് ഞങ്ങൾക്ക് വേറെ വല്ലവരുടെ അനുവാദം വേണോ? അങ്ങനെ ഒരു പിന്തുണ കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് വേറെ ആരുടെയെങ്കിലും പെർമിഷൻ വേണോ? ഞങ്ങൾ കൊടുക്കുന്ന പിന്തുണ തെറ്റാന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങളിപ്പോ സൂഫിയയുടെ പേര് കള്ളക്കേസിൽ കുടുക്കി അതിശക്തമായിട്ട് പറയുന്നു. ഞങ്ങൾ പലരും ഇപ്പൊ ചോദിക്കുന്ന ഇങ്ങനെയൊക്കെ കുടുക്കില്ലേ, എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ, എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? ഞങ്ങൾ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തപ്പോ ഞങ്ങൾ പറഞ്ഞിരുന്ന എന്താ? സൂഫിയായ കള്ളക്കേസിൽ കുടുക്കരുത്, കുടുക്കിയാൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കും എന്ന് പറഞ്ഞിരുന്നോ? പറഞ്ഞായിരുന്നോ? സിറാജൊക്കെ ആണല്ലോ അന്ന് പ്രസംഗിച്ച, പറഞ്ഞായിരുന്നോ? ഇല്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. സൂഫിയായ കള്ളക്കേസിൽ കുടുക്കിയാൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പിന്തുണ കൊടുത്തത് സാമ്രാജ്യത്വ വിരുദ്ധ സമീപനം ശക്തമായ നിലയിലുള്ളത്, സാമ്രാജ്യത്വ വിരുദ്ധത പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി കാണുന്നത് സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കക്ഷികളാണ് എന്നതുകൊണ്ടാണ് ഇപ്പൊ പിന്തുണ കൊടുത്തിരിക്കുന്നത്. ആ കാര്യത്തിൽ പുനർവിചിന്തനം ആവശ്യമായി വന്നാൽ അതിന് ഞങ്ങൾ ഒരുപക്ഷെ ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സഹായിക്കുന്ന പല പ്രസ്ഥാനങ്ങളുമുണ്ട്. രാഷ്ട്രീയത്തിന് പുറത്തുള്ള പ്രസ്ഥാനം. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഞങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുകയാണ്.